ഹലോ, അപ്പോൾ അതൊരു EVENING VLOG എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് എന്റെ വീട്ടിലാണ്. ഞാൻ നെയ്യ് കുടിക്കാൻ 5-ാം മാസത്തിൽ നെയ്യ് കുടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഒരു കുട്ടി കുറേ ആയിട്ട് പറയണു ഡേ ഇൻ my life ചെയ്യുമോ ചെയ്യുമോ. അപ്പോൾ രാവിലെ വീഡിയോ എന്നൊക്കെ എടുക്കുക പറഞ്ഞാൽ ഭയങ്കര ചടങ്ങാണ്. അപ്പോൾ രാവിലെ എന്തായാലും നടക്കില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇപ്പോൾ രാത്രി വരേക്കുള്ള കുറച്ച് കാര്യങ്ങൾ എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണാൻ വെച്ചാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇവിടെ വീട് മോളിക്ക് എടുക്കുക. അപ്പോൾ ആ പണിക്കാരുണ്ടാവില്ലുണ്ട് എല്ലാ ദിവസവും. അപ്പോൾ വൈകുന്നേരം എണ്ണപ്പലഹാരം കിട്ടലുണ്ട്. അപ്പോൾ ഇന്ന് പണിക്കാരില്ല, അപ്പോൾ ഇന്ന് കിട്ടില്ല. അപ്പോൾ അമ്മ പാസ്ത ഉണ്ടാക്കി തരാൻ പറഞ്ഞു. അപ്പോൾ പാസ്തയുടെ വിശേഷങ്ങളും അങ്ങനെ കുറച്ച് കുറച്ച് എടുക്കാമെന്നാണ് വിചാരിക്കണേ. അങ്ങനെ കിച്ചണിക്ക് വന്നപ്പോൾ അമ്മ ഭയങ്കര കുക്കിങ്ങാണ്. പാസ്തേനെ കുറിച്ച് ഒന്നും അറിയാത്തതുകൊണ്ട് ഞാൻ പിന്നെ ആ ഭാഗത്തേക്ക് വന്നില്ല. പക്ഷെ പാസ്ത കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എന്താ അറിയില്ല, ഈ ടൈമിൽ ഭയങ്കര ദാഹം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് വെള്ളം കുടിക്കുമായിരുന്നു. വെള്ളം കുടിച്ചാലും കുടിച്ചാലും മതിയാവില്ല, അങ്ങനത്തെ ഒരവസ്ഥ. പിന്നെ ഞാൻ തന്നെ അങ്ങനെ ഫ്രണ്ട് ക്യാമറയിൽ കാണുമ്പോൾ തടിച്ചല്ലോ കവിള് വന്നല്ലോ എന്നൊക്കെ സ്വയം തന്നെ ഇങ്ങനെ ഇരുന്ന് പറയാം. അമ്മ ദാ കുക്കിങ് ചെയ്തുകൊണ്ടിരിക്കുക. അമ്മ ഓരോന്ന് പറയണുണ്ട്, കുക്കിങ് ചെയ്യണുണ്ട്. പിന്നെ അമ്മ അമ്മടേൽ വീഡിയോ എടുക്കുകയാണ്. അങ്ങനെ അപ്പം അമ്മ ഷോർട്സ് എടുത്ത് തരാൻ പറയാൻ വേണ്ടി പറയാണ് അമ്മ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇവിടെ പിന്നെ എപ്പോൾ വന്നാലും ഫ്രിഡ്ജിൽ ഈ ഒരു ടിന്നിൽ ബീട്രൂട്ടിന്റെ ജ്യൂസ് ഉണ്ടാവും. അതെന്തിനാ വെച്ചേക്ക് അറിയില്ല, എപ്പോൾ വന്നാലും ഈ ഒരു ഡപ്പയിൽ ഇങ്ങനെ രണ്ട് ഡപ്പയിലായിട്ട് ഇരിക്കണ കാണാം. പിന്നെ സ്വീറ്റ്സ് അത് പിന്നെ എപ്പോഴും ഉണ്ടാവും. പിന്നെ അങ്ങനെ പാസ്ത ഒക്കെ റെഡിയായി. എനിക്ക് പിന്നെ എഗ്ഗ് ഇട്ടില്ല, എനിക്ക് ഞാൻ നെയ്യ് കുടിക്കണ കാരണം എഗ്ഗ് ഇട്ടില്ല, അവർക്ക് പിന്നെ എഗ്ഗാണ്. അങ്ങനെ അതും കഴിച്ചു. പാസ്ത ആദ്യമൊക്കെ തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. ഞങ്ങൾ സ്മാക്ക് പോകുമ്പോഴൊക്കെ പാസ്ത നേരത്തെ ഓർഡർ ചെയ്യുമ്പോൾ ഞാൻ കഴിക്കില്ല. പക്ഷേ എനിക്ക് ഇപ്പം എന്താ അറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാസ്ത. ഞാൻ അമ്മോട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് പറയും പാസ്ത ഉണ്ടാക്കി തരുമോ, പാസ്ത ഉണ്ടാക്കി തരുമോ എന്ന്. എങ്ങനെയുണ്ട്? സ്വയം ഉണ്ടാക്കിയിട്ട് സ്വയം സൂപ്പർ പറയാം.
നല്ല ടേസ്റ്റ് ഉണ്ട്. ചിക്കനും കൂടി ഇട്ട് അടിപൊളിയായിരുന്നു.
അങ്ങനെ അമ്മയുടെ കഴിക്കൽ കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അമ്മയ്ക്ക് കുറച്ച് ചെടികളുണ്ട്, അപ്പോൾ അത് വെള്ളം നനയ്ക്കാൻ വേണ്ടിയിട്ട് അമ്മയുടെ ഒപ്പം പുറത്തേക്ക് ഇറങ്ങി. പിന്നെ ഇവിടെ വീട് പണി നടക്കുക, അപ്പോൾ അതുകൊണ്ട് മുറ്റത്ത് ഫുൾ മറ്റേ എം സാൻഡ് കാര്യങ്ങൾ ഫുൾ അങ്ങനെ അലമ്പായിട്ട് കിടക്കുക. അങ്ങനെ പിന്നെ അത് കൂടെ ഒക്കെ നടന്ന് കുറേ വീഡിയോസ് ഇങ്ങനെ ഓരോന്നിങ്ങനെ ഷോർട്സ് ഷോർട്സ് ആയിട്ട് എടുത്ത് പിന്നെ അമ്മേനെ കുറേ വെറുപ്പിച്ച് അമ്മോട് ഓരോന്ന് പറഞ്ഞിട്ട് പിന്നെ ഞങ്ങളിങ്ങനെ വെറുതെ വർത്താനം പറഞ്ഞിരുന്നു. പിന്നെ എല്ലാവരും പറയും അമ്മേനെ കണ്ടാൽ എന്റെ ചേച്ചിയെ തോന്നും, അമ്മയെ തോന്നില്ല, സന്തൂർ മമ്മിയാന്നൊക്കെ പറയും. ഈ കാര്യം കേട്ട് കേട്ട് മടുത്തു. അപ്പം നിങ്ങൾ പറയണേ സന്തൂർ മമ്മിയാണോന്ന്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് മേലെ കഴുകി വിളക്ക് വെച്ചു. പിന്നെ ഇനി വെറുതെ ഇരിക്കുക, ഇനി വേറെ പണികളൊന്നുമില്ല. അല്ലെങ്കിലും പണികളില്ല, വെറുതെ ഇരിക്കുക. ഇവിടെ വന്നാൽ പിന്നെ പണികൾ എടുക്കണ്ടല്ലോ. അങ്ങനെ വിളക്കും കൊളുത്തി ഇങ്ങനെ കുറച്ച് നേരം നാമം ചൊല്ലും. അത് ഈ ടൈമിലായതുകൊണ്ട് ഇപ്പം നെയ്യ് കുടിക്കുകയാണല്ലോ. അപ്പോൾ പിന്നെ അമ്മ പറയും ഈ ഒരു 5 ദിവസമെങ്കിലും നാമം ചൊല്ലി പറഞ്ഞിട്ട് അങ്ങനെ നാമം ചൊല്ലും. പിന്നെ ഈ വീഡിയോസൊക്കെ അമ്മയായിട്ട് പിന്നാലെ നടന്നെടുത്ത് തരണേ. അങ്ങനെ കുറച്ച് നേരം ചൊല്ലുള്ളൂ, ഒരു 5 മിനിറ്റൊക്കെ ചൊല്ലിയേ ചൊല്ലി, അത്ര തന്നെ ഉള്ളൂ നാമം ചൊല്ലും. അങ്ങനെ പിന്നെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ഫോട്ടോസാണ്. അമ്മ ഭയങ്കര കൃഷ്ണ ഭക്തയാണ്. അപ്പോൾ എവിടെ കണ്ടാലും കൃഷ്ണന്റെ ഓരോ ഫോട്ടോസ് മേടിക്കും.
അപ്പം അങ്ങനെ ചുമര് ഫുള്ള് നിറച്ചു. ഏട്ടൻ വന്നാൽ എപ്പോഴും കളിയാക്കും അമ്മേനെ. ഇവിടെ ഒരു ഫ്രണ്ട്, ഈ ഇതിൻ്റെ ഫ്രണ്ടിൽ വിളക്ക് വെച്ചാൽ മതി, ഇത് ശരിക്കൊരു പൂജാ റൂമാക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ കളിയാക്കും. ഇതൊക്കെ പിന്നെ അമ്മ എവിടെ കൃഷ്ണനെ കണ്ടാലും അപ്പം മേടിച്ച് വെക്കണതാ. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ അമ്മ സീരിയൽ അഡിക്റ്റാണ്. ഇവിടെ വന്നാൽ പിന്നെ സീരിയൽ, ടിവിയിൽ പിന്നെ സീരിയൽ ഈ സമയത്ത് ഉണ്ടാവുള്ളൂ. അപ്പം പിന്നെ അത് കണ്ടിരിക്കുക, വേറെ പാകമില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഏട്ടൻ വന്നു. ഏട്ടൻ പിന്നെ ക്യാമറ കണ്ട ഭയങ്കര നാണാ. ആൾ വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ. വീഡിയോ എടുക്ക്, എഡിറ്റ് ചെയ്യുക, അങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് ഭയങ്കര സപ്പോർട്ടാണ്. പക്ഷെ ആൾക്ക് വീഡിയോയിൽ വന്നിട്ട് സംസാരിക്കാനോ ക്യാമറ കാണുമ്പോൾ ആൾ ഓടും. പിന്നെ ദൈവം രണ്ടാൾക്കും ഇന്നെ കുറിച്ച് പറയാം, ഇന്നെ കുറിച്ച് കുറ്റം പറച്ചിലാണ് അമ്മായിയമ്മയ്ക്കും മരുവനും പണി. പിന്നെ ഞാനതങ്ങനെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കായിരുന്നു. ഇവർക്ക് ചിക്കൻ കറി ഉണ്ടായിരുന്നു, എനിക്ക് ഗ്രീൻ പീസും രാവിലത്തെ സോയാബീൻ കറി ഉണ്ടായിരുന്നു. അങ്ങനെ അത് കഴിച്ചു. അങ്ങനെ എല്ലാവരും കൂടി ഒപ്പിരുന്ന് കഴിക്കുക. അങ്ങനെ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുറേ നേരം ഇരിക്കുകയും ചെയ്തില്ലേ. പിന്നെ ഞാൻ എനിക്ക് കഴിച്ചാൽ പിന്നെ വേഗം കിടക്കണം. അമ്മ ഒരു കുറച്ച് നേരം നടക്കുക നടക്കുക പറയും. എനിക്ക് നടക്കാൻ വയ്ക്കില്ല, ഞാനങ്ങ് വേഗം പോയിട്ട് കിടക്കും. അങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്ന് കഴിക്കുക. അങ്ങനെ പിന്നെ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയിട്ട് കിടന്നു. അപ്പോൾ ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവരും ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.